കെ എസ് ടി എയുടെ മുപ്പത്തിയഞ്ചാമത് ബേക്കൽ ഉപജില്ലാതല സമ്മേളനം പാക്കം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. അസോസിയേഷൻ kasaragod ജില്ലാ പ്രസിഡന്റ് യു ശ്യാമഭട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വികസിത വൈജ്ഞാനിക നവകേരളത്തിനായി അണിനിരക്കുക എന്ന ആഹ്വാനവുമായാണ് ഇത്തവണ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള കെ എസ് ടി എ ബേക്കൽ ഉപജില്ലയുടെ മുപ്പത്തിയഞ്ചാമത് വാർഷിക സമ്മേളനമാണ് പാക്കം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയത്. അസോസിയേഷൻ kasaragod ജില്ലാ പ്രസിഡന്റ് യു ശ്യാമഭട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷത്തിന്റെ നയം എന്നുള്ളത് പാലസ്തീന് അനുകൂലമോ അല്ല, മറിച്ച് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അനുകൂല പ്രകടനമല്ല. മറിച്ച് ഏത് രാജ്യത്തായാലും മതന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നതാണ് ഇടതുപക്ഷത്തിന്റെ കൃത്യമായ വർഗ കാഴ്ചപ്പാട്. അത് നമ്മുടെ തൊട്ട അടുത്തുള്ള രാജ്യമായ ബാംഗ്ലാദേശിൽ അവിടെ ഭരണം കഴിഞ്ഞ വർഷം അട്ടിമറി നടത്തി ഒരു വിഭാഗം തീവ്രവാദികൾ ഭരണത്തെ കൈയാളാൻ വേണ്ടി പോരാട്ടം നടത്തിയപ്പോൾ അവിടെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾ, അല്ലെ, ബാംഗ്ലാദേശിൽ ഹിന്ദുക്കളാണല്ലോ ന്യൂനപക്ഷം. ആ ഹിന്ദുക്കൾക്ക് വേണ്ടി ആദ്യ ചെങ്കൊടി പിടിച്ച് പ്രകടനം നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ ആ ബാംഗ്ലാദേശിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ചടങ്ങിൽ ഉപജില്ലാ പ്രസിഡന്റ് കെ വി സതി അധ്യക്ഷയായി. ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറി എം രാകേഷ് രക്തസാക്ഷി പ്രമേയവും വൈസ് പ്രസിഡന്റ് എം പ്രസന്ന അനുശോചന പ്രമേയവും വായിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ശ്രീധരൻ സംഘടനാ റിപ്പോർട്ടും ഉപജില്ലാ സെക്രട്ടറി ടി മധുസൂദനൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എം രേഷ്മ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. K S Sonia, C Jisha, P P Jayasree, Anu, Aswathy, Sreelatha, K Dhanya എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ലളിത, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ടി ശൈലജ, എം ബിജു, ഇ വിനോദ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി വിഷ്ണു നമ്പൂതിരി, കെ വി പ്രവീണ എന്നിവർ സംസാരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം രമേശൻ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. സംഘാടക സമിതി ചെയർമാൻ കെ രവീന്ദ്രൻ സ്വാഗതവും കൺവീനർ എ വിജയകുമാർ നന്ദിയും പറഞ്ഞു. വൈകുന്നേരം പാക്കം ടൗണിൽ നടന്ന പൊതുസമ്മേളനം അസോസിയേഷൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി എ വിജയകുമാറിനെ പ്രസിഡന്റായും വി എം ഹരിപ്രിയയെ സെക്രട്ടറിയായും എം രേഷ്മയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Uduma.